കൊച്ചിയിൽ വിപുലമായ ഹോളി ആഘോഷങ്ങൾക്ക് തുടക്കം. ഉത്തരേന്ത്യൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഹോളിക ദഹൻ ചടങ്ങ് നടത്തി. എറണാകുളം ശിവക്ഷേത്ര മൈതാനത്ത് നടന്ന പരിപാടിയിൽ ആയിരക്കണക്കിന് ഉത്തരേന്ത്യക്കാർ പങ്കെടുത്തു. 28 വരെ ഹോളി ആഘോഷങ്ങൾ നീളും.
ഹോളികാ ദഹൻ, തിന്മയ്ക്കുമേലുള്ള നന്മയുടെ വിജയം. കത്തിയമരുന്ന തീയിൽ ബോധന്റെ രൂപം ദഹിപ്പിക്കും. അഗ്നിക്ക് ചുറ്റും വലം വെക്കുന്നതോടെ ആഘോഷങ്ങൾക്ക് തുടക്കം. ചായങ്ങൾ വാരിയെറിഞ്ഞും നൃത്തം ചെയ്തും നിറങ്ങളുടെ ഉത്സവത്തെ ഉത്തരേന്ത്യൻ ജനത വരവേറ്റു.
Here the Kerala is nice to celebrate the Holi and it is good for us.
हर साल जैसा है, अच्छा है। എല്ലാവർക്കും ഹാപ്പി ഹോളി.
बट यहाँ पे आकर के इतना अच्छा ग्रैंड सेलिब्रेशन करना, it feels very nice अंदर से।
ഹിന്ദി സ്പീക്കിംഗ് കമ്മ്യൂണിറ്റിയുടെ എന്നാ നാനാ ഭാഗത്തിന് വന്നേക്കണേ. അപ്പൊ ഞങ്ങൾ ഈ holi celebration കോമൺ ആയിട്ട് എല്ലാവരും വീട്ടിലെ ചെയ്യേണ്ട പകരം എല്ലാവരും കോമൺ ആയിട്ട് ഇവിടെ ആഘോഷിക്കാൻ വേണ്ടി ഒത്തുകൂടിയേക്കണാണ്.
എറണാകുളം ശിവക്ഷേത്ര മൈതാനത്ത് നടന്ന ഹോളി ആഘോഷത്തിൽ പങ്കെടുക്കാൻ 3000-ലധികം ഉത്തരേന്ത്യക്കാർ എത്തി.
Happy Holi. Happy Holi. Happy Holi. Happy Holi.
ജാതിയുടെയോ മതത്തിന്റെയോ ഭാഷാ പ്രദേശങ്ങളുടെയോ വ്യത്യാസമില്ലാതെ ഉത്തരേന്ത്യക്കാരുടെ ഹോളി ആഘോഷം കൊച്ചിയിൽ പൊടിപൊടിക്കുകയാണ്. വർണ്ണങ്ങളുടെ ഈ ഹോളി ആഘോഷം രാജ്യം ഒന്നാണെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. വീഡിയോ ജേർണലിസ്റ്റ് യൂസഫ് അലിക്കൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.